Thrissur പഴയന്നൂരിൽ ജ്വല്ലറിയിൽ മോഷണം. ദീപ ജ്വല്ലറിയിലാണ് ഇന്നലെ രാത്രി മോഷണം നടന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് ജ്വല്ലറിക്കുള്ളിൽ കയറി ഷെൽഫിൽ നിന്നും 2 സ്വർണ്ണമാലകളെടുത്ത് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. സുരജ് സജി Thrissur ഇൽ ചേരുന്നു. സുരജ്, കടയടയ്ക്കാനായ സമയമാണെന്ന് തോന്നുന്നു. ഈ കടയിലുള്ള ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എന്താണ് വിവരങ്ങൾ? എന്തൊക്കെയാണ് സംഭവിച്ചത്?
സുഹൈൽ, പഴയന്നൂർ ടൗണിലെ ദീപ ജുവലറിയിലാണ് ഈ സിനിമാ സ്റ്റൈൽ മോഷണം നടന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി ഈ കട അടയ്ക്കാനായി നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഹെൽമറ്റ് ധരിച്ച മോഷ്ടാവ് ജുവലറിയിൽ കയറുന്നത്. പിന്നാലെ ഈ ജുവലറിയുടെ ഈ മേശപ്പുറത്തുണ്ടായിരുന്ന 2 മാലകൾ കവർന്ന് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു ഈ മോഷ്ടാവ്. അതിനുശേഷം അവിടെ നിർത്തിയിട്ടിരുന്ന ബൈക്കിൽ കയറി വേഗത്തിൽ രക്ഷപ്പെട്ടു പോകുന്നതും CCTV ദൃശ്യങ്ങളിലുണ്ട്. ജുവലറി ഉടമ സാഹസികമായി ഇത് മോഷ്ടാവിനെ പിടികൂടാനൊരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഈ ജുവലറി ഉടമ ഇയാളുടെ അരികിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ജുവലറിക്കുള്ളിൽ നിന്ന് മോഷ്ടാവ് സാഹസികമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ജുവലറി ഉടമ പഴയന്നൂർ പോലീസിൽ പരാതി നൽകി. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ഒറ്റപ്പാലം മേഖലയിൽ ഇത്തരത്തിൽ സമാനമായ മോഷണം നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പറയുന്നത്. ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്ന പാറക്കൽ ജുവലറിയിലാണ് ഇത്തരത്തിലൊരു മോഷണം കഴിഞ്ഞ ദിവസം നടന്നത്. ഈ മോഷ്ടിച്ച വാഹനം ഉപയോഗിച്ചായിരുന്നു അന്ന് ഈ മോഷണം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിലും പ്രതികളെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് സമാനമായ രീതിയിൽ ഇപ്പോൾ ഈ പഴയന്നൂരിലും ഈ മോഷണം നടന്നിരിക്കുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അധികം വൈകാതെ പ്രതികളെ പിടികൂടാൻ കഴിയും എന്നുള്ളതാണ് പഴയന്നൂർ പോലീസ് അറിയിക്കുന്നത്. സുഹൈൽ.
ശരി, വലിയ ആയാസമില്ലാതെ കടയുടമ ഈ സ്വർണങ്ങളൊക്കെ അടുക്കി വെക്കുന്ന നേരത്ത് ബൈക്കിലെത്തിയ ഒരാൾ, ഹെൽമറ്റ് കൊണ്ട് മുഖം മറച്ച ഒരാൾ വന്ന് സ്വർണം മോഷ്ടിച്ചു പോകുന്നു. എന്ത് തന്നെയായാലും ഒരുപാട് നേരമായ ജ്വല്ലറി വീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളായിരിക്കാം അതിന് പിന്നിലെന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സൂരജ് സജിയാണ് Thrissur ഇൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.